നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
ആളുകൾ മൊത്തം ലിംഗാന്വേഷണത്തിലാണ്. സംഭവം എന്താണെന്നല്ലേ? ഓൾ we imagine as ലൈറ്റിൽ ദിവ്യപ്രഭയുടെ ഒരു ന്യൂഡ് സീൻ ഉണ്ട്. അതാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തിരഞ്ഞു നടക്കുന്നത്.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
ഒരു ലിങ്കിന് വേണ്ടി കടിപിടി കൂടുകയാണ്. നിരവധി സൈബർ ഗ്രൂപ്പുകളിൽ ദിവ്യപ്രഭ എന്ന നടിയുടെ പേരിൽ പലവിധ പോസ്റ്റുകൾ തുടർച്ചയായി പ്രത്യക്ഷപ്പെടുന്നു.
ഉരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല, എവിടെയാണ് ന്യായം?
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിനിമ, ഒൻപതോളം അവാർഡുകൾ വിൻ ചെയ്ത, പതിനാലോളം നോമിനേഷൻസിലേക്ക് വന്ന ഒരു സിനിമ സെർച്ച് ചെയ്താണ് മലയാളികൾ ഇന്ന് മാസ് കാണിച്ചത്.
ആ വല്ലതറിയാവോ? സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്. ആ
ഇതിന് മുമ്പ് വന്ന ഒരുപാട് ലോക സിനിമകൾ കാണുമ്പോൾ അതിനെ ഒരു സിനിമയായിട്ട് കാണാനും ഇവിടെയുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ അതെന്താന്ന് എനിക്കറിയില്ല.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
ഒരു ചെറിയ ക്ലിപ്പിന്, ഒരു അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയിലെ ഒരു ചെറിയ ക്ലിപ്പിന് വേണ്ടി നാണം കെട്ട് മാലോകരോട് തെണ്ടുന്ന മലയാളിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അവൻ പറഞ്ഞാലും കാര്യമുണ്ട്.
പിന്നീട് ഓരോ പോസ്റ്റുകൾക്ക് കീഴിലും ഈ നൂറ്റാണ്ടിലും ഇത്രമാത്രം ലൈംഗിക ദാരിദ്ര്യമാണോ മലയാളികൾക്ക് എന്ന് ആ കമന്റുകളിലേക്ക് നോക്കിയാൽ ആരും ചോദിച്ചു പോകും.
എന്റെ ദൈവമേ, ഇത് എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
ഏറെ കലാമൂല്യമുള്ള ഒരു സിനിമയിലെ ഏതാനും സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ഒരു സീനാണ് മലയാളി ആൺകൂട്ടത്തിന്റെ ഞരമ്പുകൾക്ക് പ്രശ്നമാകുന്നത്.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഒരു ചമ്മല്.
അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? തപ്പിപ്പിടിച്ച് ലിങ്ക് തെണ്ടി ഏതോൻ്റെയൊക്കെ ഇൻബോക്സിൽ പോയി ടെലിഗ്രാമിൽ പോയി പത്ത് ക്രിപ്റ്റോസ്. നമ്മുടെ സംസ്കാരം ആകെ മൊത്തത്തിൽ നശിച്ചു എന്നുള്ളത്.
ഈ ഗ്രാൻഡ് പ്രീ ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ സ്ക്രിപ്റ്റ് വായിച്ച് അത് ചെയ്യാം എന്നൊക്കെ ഡിസിഷൻ എടുക്കുമ്പോൾ ഇതെല്ലാം ഞാൻ എക്സ്പെക്ട് ചെയ്തതാണ്.
കരയടാ, ഇനിയെങ്കിലും നിനക്കൊന്ന് കരഞ്ഞൂടെ? ഒരു തുള്ളി കണ്ണീരെങ്കിലും പുറത്തു വരട്ടെ. നീ ഉള്ളി പൊട്ടി കരയണം, ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.